ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. എന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളപ്പോൾ ഗുരുവായൂർ പോവാണ്. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ കേട്ടോ, ഇപ്പോഴാണ് ഇടാൻ ടൈം കിട്ടിയത്. അപ്പോൾ ടൈമില്ല, നമുക്ക് വേഗം പോയി റെഡി ആയിട്ട് വരാവേ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എന്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. നമ്മൊരു സെറ്റ് സാരി കേട്ടോ ഇത്. പെട്ടെന്ന് ഉടുത്തതാണ്, പക്ഷെ പെട്ടെന്ന് ഉടുത്തപ്പം നല്ല കറക്റ്റായിട്ട് വന്നു കേട്ടോ. നമ്മൾ ധൃതി വെച്ച് ഉടുക്കുമ്പം അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ദേ അപ്പം ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. നമുക്ക് അഞ്ച് മണിക്കായിരുന്നു ട്രെയിന്. അപ്പോൾ അഞ്ച് മണി ട്രെയിൻ വന്നത് അഞ്ചരയ്ക്കാണ് ഗൈസ്. അപ്പോൾ എന്റെ കൂടെ വന്ന ആളെ കണ്ടേ, ദേ ഇതാണ് കേട്ടോ ആദിത്യ. എന്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ്. എവിടെ പോകാൻ വിളിച്ചാലും ചാടി വന്നോളും, എങ്ങോട്ടാന്ന് പോലും ചോദിക്കാണ്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ദേ ട്രെയിനൊക്കെ വന്നു. അങ്ങനെ ഞാനിവിടെയും അവൾ അവിടെയായിട്ട് സീറ്റൊക്കെ പിടിച്ചു. തിരക്കൊന്നും അധികം ഇല്ലായിരുന്നേ.
ഞാൻ സാരി ഉടുത്ത് യാത്ര ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇത്രയും ദൂരം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സാരി ഉടുത്തിട്ട് പോകുന്നത്, അതും ട്രെയിനിൽ.
എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്നെ അറിയാവുന്നവർക്കറിയാം ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് എന്തോ ഡ്രീം പ്ലേസ് പോലെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് മാത്രമല്ലായിരിക്കും, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
അപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ കാണുന്ന കാഴ്ചയാട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നേ. ഞങ്ങൾ ദേ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് എങ്ങനെയാണ് പോകണമെന്നൊന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ കുറേ ആൾക്കാരെ കണ്ട്, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോകുന്ന കുറേ ആൾക്കാരെ കണ്ടു. അപ്പം അതൊരു സമാധാനമായിരുന്നു നമുക്ക്. എങ്ങനെയാണ് പോകണമെന്നൊന്നും അറിയില്ലല്ലോ, ജസ്റ്റ് അവിടെ നിന്ന് നടക്കാനുള്ളൊരു ദൂരമേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഓട്ടോയ്ക്കാട്ടോ പോയത്, നമുക്കറിയില്ലല്ലോ. ഒറ്റ മൈൻഡിലെടുത്ത തീരുമാനം കേട്ടോ. അത് നേരെ ഇവളെ വിളിച്ച് പറഞ്ഞപ്പോൾ ദേ ഇവള് എന്റെ കൂടെ വരാനും സമ്മതിച്ചു. അവിടെ ചെന്നിറങ്ങിയപ്പോഴേ നമ്മൾ കുറച്ച് പൂ വാങ്ങിച്ചിരുന്നു. അവിടെ നിന്ന് തന്നെ നമുക്ക് സ്ലൈഡും തരും കേട്ടോ. അപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അവിടെ പൂക്കടയൊക്കെ തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾ ചെന്നിട്ട് എന്തോ തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വാങ്ങിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും വാങ്ങി, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീണ്ടും വാങ്ങിയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. പക്ഷേ വെഡ്ഡിങ്ങിന്റെ തിരക്കൊന്നും അധികം ഇല്ലായിരുന്നു. കഴിഞ്ഞ വട്ടമൊക്കെ ഞാൻ പോയപ്പോൾ വെഡ്ഡിങ്ങിനായിട്ട് പോയതാണ്, തൊഴാനായിട്ട് പോയില്ല. അന്ന് രണ്ട് വട്ടം തൊഴാൻ പറ്റിയില്ല. അതിന്റെ ഒരു വിഷമമാണ് ഇപ്പം. ഈ ഒരു അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് വട്ടം പോയിട്ടും തൊഴാൻ പറ്റാതെ വന്നതിന്. ഇപ്പോൾ വെഡ്ഡിങ്ങിന്റെ ഒരു ഇതില്ലായിരുന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് വീണ്ടും പൂ വാങ്ങിച്ച്, ഞാൻ വെച്ചത് എനിക്ക് പോരാഞ്ഞിട്ട് തോന്നിയിട്ട് അങ്ങനെ ഒരു തുളസിമാലയുള്ള പൂ വാങ്ങിച്ചു. ആറോ ഏഴോ മണിക്കൂർ കാത്തിരുന്നിട്ട് ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. രാവിലെ പച്ച വെള്ളം കുടിക്കാണ്ട് ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് അകത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ക്ലോക്ക് റൂമിലാക്കി വെച്ചേക്കായിരുന്നു. എന്നിട്ട് ദേ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. നല്ലൊരു മീൽസാണ് കഴിച്ചത്.
നല്ല ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് വിശപ്പുള്ളത് കൊണ്ട് എന്താ കഴിച്ച് എങ്ങനെ കഴിച്ച് തീർത്തിയെന്ന് നമുക്കറിയാൻ പാടില്ല. നല്ലോണം കഴിച്ചു കേട്ടോ. പപ്പടവും നമുക്ക് പായസമൊക്കെ ഉണ്ടായിരുന്നു, പായസം കൂട്ടി കഴിച്ചു. ഇതിൻ്റെ തൊട്ട് ഇറങ്ങുന്ന അവിടെ തന്നെ ആ സൈഡിൽ തന്നെ ഉള്ളൊരു കടയാണ്.
ഇപ്പം
ഇപ്പം നമുക്കറിയാം എവിടേക്കാണ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. കാരണം ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് നമ്മളെല്ലാം ചോദിച്ച് ചോദിച്ച് വന്നതുകൊണ്ട് കുറേ ടൈം അങ്ങനെ പോയിരുന്നു. എന്നിട്ട് ദേ നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടാട്ടോ നമ്മൾ നാട്ടിലേക്ക്, അതായത് എറണാകുളത്തേക്ക് വന്നത്. അല്ലാണ്ട് നമുക്ക് ട്രെയിൻ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ തൊഴാൻ നിന്നതുകൊണ്ട് ഒന്നരക്കായിരുന്നു നമുക്ക് തിരിച്ച് റിട്ടേൺ ട്രെയിന്. അപ്പം അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ തൃശ്ശൂർ വന്നിട്ട് അവിടെ നിന്നാണ് കേട്ടോ എറണാകുളം വന്നത്. തിരിച്ച് വന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഈവനിങ് ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും കണ്ട് തൊഴാൻ പറ്റി. ഇപ്പോഴും എൻ്റെ മൈൻഡിൽ ആ ഒരു ആ ഒരു വിഷ്വൽ എൻ്റെ മൈൻഡിലുണ്ട്. അതുകൊണ്ട് എനിക്ക് നെക്സ്റ്റ് ടൈം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഗുരുവായൂരിൽ നമ്മൾ നേരെ വന്നിട്ട് ടാറ്റു അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഇത്രയും ലേറ്റ് ആയത്. ഞാൻ വന്നിട്ടുള്ള കോലാണ് രാവിലെ ഇതിൻ്റെ ബാക്കി കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചൊരു മാല കേട്ടോ, ലോക്കറ്റൊക്കെ ഉള്ളത് ഗുരുവായൂരപ്പൻ്റെ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്.